ആക്ഷൻ ഹീറോ ബിജു അല്ലേ? ആ സിനിമയിലല്ലേ അഭിനയിച്ച് തുടങ്ങിയത് അല്ലേ?
അതെ അതെ.
എ- എങ്ങനെ എങ്ങനെയാണ് ഈ അഭിനയത്തിലോട്ട് വന്നത്?
ആണെന്ന് ഏറെക്കുറെ എല്ലാം അറിയാം, എന്നാലും ഞാൻ പറയുകയാണ് പ്രേക്ഷകർക്ക് വേണ്ടി. ഞാൻ ബേസിക്കലി കഥകളിയാണ് ആർട്ട് ഫോമായിട്ട് പഠിച്ചത്.
ആ
സുധീരേട്ടനും ഞാനൊക്കെ ഒരുമിച്ച് ഒരു ആശാൻ്റെ അടുത്തായിരുന്നു പഠിച്ചത്. അപ്പോൾ അത് ബേസിക്കലി ബേസിക്കലി കുട്ടിക്കാലത്ത് സ്കൂളിൽ പഠിക്കുന്ന കാലത്തൊക്കെ ആ ഒരു താല്പര്യം ഉണ്ടായിരുന്നു.
ഉം.
പിന്നെ ശരിക്കും ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയുമ്പോഴാണല്ലോ ക്യാമറയുടെ പിന്നിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള കൗതുകവും ഒക്കെ ആയിരുന്നു. ഞാൻ ശിവപ്രസാദ് സാറിൻ്റെ കൂട്ടത്തിലാണ് ആദ്യം പോയി കുറച്ചു കാലം വർക്ക് ചെയ്തത്.
ഉം.
അവിടെ നിന്നാണ് ഞാൻ അണ്ണൻ്റെ അടുത്ത് വരികയും അങ്ങനെ ഒരു ഭാഗ്യം പോലെ.
അതെ അതെ, സുധീറുമായിട്ട്.
അതെ, സുധീരേട്ടൻ്റെ സുധീരേട്ടൻ പറഞ്ഞ് സുധീരേട്ടനാണ് എല്ലാ എല്ലായിടങ്ങളിലും കഥകളി പഠിക്കുന്നത് ഞങ്ങൾ ഒരുമിച്ചായിരുന്നു അരങ്ങേറ്റം.
അതെ, sudheer കൊണ്ടുവന്ന് പരിചയപ്പെടുത്തി. പിന്നെ ഈ ആക്ഷൻ ഹീറോ അല്ലേ?
അതെ, ഞാൻ അപ്പോൾ ക്യാമറയുടെ പിന്നിൽ നിൽക്കുകയായിരുന്നു. ആക്ഷൻ ഹീറോ ബിജുവിൽ വന്നത് ശരിക്കും നിവിൻ പോളിയോടൊരു കഥ പറയാനായിട്ട് വിനീത് ശ്രീനിവാസൻ പറഞ്ഞിട്ട് ഒരു കഥ ഞാൻ വിനീതിനോട് പറഞ്ഞു.
ഉം.
വിനീത് അപ്പം നിവിനോട് പറയുമെന്നുണ്ട്, നിവിനോട് കഥ പറയാൻ പോയതാണ്. ശരിക്കും അന്ന് വൈകിട്ട് കഥ പറയുക തിരിച്ചു വരിക എന്നുള്ളത് മാത്രമായിരുന്നു പ്ലാൻ. പക്ഷെ അവിടെ വേറൊരു അഡ്വക്കേറ്റ് ക്യാരക്ടർ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നതായിരുന്നു. അത് ശരിയാവാതെ വന്നപ്പോഴാണെന്ന് തോന്നുന്നു അതിൻ്റെ ഡയറക്ടർ എന്നോട് ഒന്നിരിക്കാമോ, ഡയലോഗ് പറയാമോ എന്ന് ചോദിച്ചു.
ആ,
ഞാനെനിക്ക് ശരിക്കും നമ്മൾ പറയില്ലേ, ദോശ മറിച്ചിട്ട പോലെ പറയില്ലേ, അവിടെ മുതലാണ് കരിയർ തുടങ്ങുന്നത്. വളരെ ആക്സിഡൻ്റലാണ്.
അപ്പൊ ഈ കഥകളി മുദ്രകളൊക്കെ അറിയോ?
കഥകളി പഠിച്ചിട്ടുണ്ട്, മുദ്രകൾ കുറച്ച് പഠിച്ചു.
പഠിച്ചിട്ടുണ്ട്,
അറിയാം അറിയാം.
അറിയാം.
ഞങ്ങൾ വീട്ടിൽ ഈ പറഞ്ഞ പോലെ പാട്ടല്ലാതെ ഞങ്ങൾ ഈ വക കലാപരിപാടികളും കൂടി വീട്ടിൽ നടത്താറുണ്ട്.
ഉം. വീട്ടിലുണ്ട്.
ഈ മുദ്രകൾ കാണിക്കുക, പാട്ട് പാടുക, മുദ്രകൾ കാണിക്കുക, അത് ഞാൻ പഠിക്കുക.
ആ, അപ്പൊ ഏത് പാട്ട് പാടുമ്പോഴാണ് മുദ്രകൾ കാണിക്കുന്നത്? ഒരുപാട് ഏത്?
സാറ് പാടിയ പാട്ട് വർണ്ണപ്പകിട്ടിലെ മറഞ്ഞു നിന്നെന്തിനെൻ മനസ്സിലെ കുങ്കുമം തളിർ വിരൽ തുമ്പിനാൽ കവർന്നു നീ ഇന്നലെ.
ആ ആ
അതൊക്കെ വെറുതെ ഇങ്ങനെ.
എന്തായാലും ആൻസർ റിവീൽ ചെയ്തതിന് ശേഷം കുറച്ച് മുദ്രകൾ നമ്മുടെ പ്രേക്ഷകർക്ക് ഞെട്ടിക്കണം കേട്ടോ. ശരി, എന്തായാലും നമുക്ക് ആ കഥകളിലോട്ട് വന്നാലോ.
അയ്യോ.
ആരി നാരി രാരി
ആ.
കരുണ ചെയ്യുവാനെന്തു താമസം കൃഷ്ണ, കരുണ ചെയ്യുവാനെന്തു താമസം കൃഷ്ണ, കഴലീണ കൈ തൊഴുന്നേ കൃഷ്ണ കൃഷ്ണ കൃഷ്ണ. ആഹാ, അടിപൊളിയായിട്ട് ഞാൻ പാടാൻ എനിക്കൊരു ഭാഗ്യമുണ്ടായി.
Thank you. എൻ്റെ എൻ്റെയും ഭാഗ്യമാണ്.